വണ്ടൂർ. ഉദ്ഘാടന prasangam. ഒരു സെമിനാറിലെ, ഒരു പരിപാടിയിലെ മുഖ്യ പ്രഭാഷണങ്ങളിലൊന്നാണ് ഉദ്ഘാടന prasangam. ഒന്നാമത്തേത് മുഖ്യ പ്രഭാഷണമാണെങ്കിൽ രണ്ടാമത്തെ prasangam ഉദ്ഘാടന പ്രസംഗമാണ്. വിശിഷ്ട വ്യക്തികളോ നാട്ടിൽ അറിയപ്പെടുന്ന ആളുകളൊക്കെയാണ് ഉദ്ഘാടനത്തിന് ക്ഷണിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, അതിലും വലിയ പരിപാടികളൊക്കെ ആണെങ്കിൽ അതിലേറെ സമയം പ്രസംഗിക്കാൻ കിട്ടും. അപ്പോൾ അവിടുത്തെ ഒരു പ്രതിപാദ്യ വിഷയമുണ്ടാവും. ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടാകുക. ആ വിഷയത്തെക്കുറിച്ച് നാം നന്നായി പഠിക്കണം, അതിനെക്കുറിച്ച് അല്പം സംസാരിക്കണം, ഈ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചതിലുള്ള സന്തോഷം അറിയിക്കണം. പിന്നെ ഏത് prasangam പോലെ തന്നെയാണ് തുടക്കത്തിലൊരു അഭിസംബോധന വേണം. ഇപ്പോൾ ഒരു നാട്ടിൽ അറിയപ്പെടുന്ന ഒരാളൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് പേരെടുത്ത് പറയുന്നത് ആളുകൾക്കൊക്കെ, സദസ്സിലിരിക്കുന്നവർക്കൊക്കെ അതൊരു ഇഷ്ടമാണ്. അപ്പം അത് പരമാവധി പേരെടുത്ത് പറയുക. എന്നിട്ട് അഭിസംബോധന കഴിഞ്ഞതിന് ശേഷം ഒരു നമ്മളൊരു പ്രസംഗത്തിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ഒരു കവിതാ ശകലങ്ങളോ എന്തെങ്കിലും കഥയോ രണ്ടു വരി പാട്ടൊക്കെ പാടി സദസ്സിനൊന്ന് കയ്യിലെടുക്കുക. ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെ, കാരണം ഓഡിയൻസിനെ കയ്യിലെടുക്കാനുള്ള നല്ല മാർഗങ്ങളാണ് അതൊക്കെ. അല്ലെങ്കിൽ എന്തെങ്കിലും തമാശകൾ നർമ്മത്തിൽ ചാലിച്ച് എന്തെങ്കിലും തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട് ഓഡിയൻസിൻ്റെ ശ്രദ്ധ ഇങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് പ്രസംഗത്തിലേക്ക് കടക്കാം. പിന്നെ പല ആളുകളും നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ അടിച്ചു കയറി അങ്ങനെ വാചക കസർത്ത് ഒക്കെ ഉദ്ഘാടനത്തിനൊക്കെ അത്യാവശ്യം പ്രസംഗിക്കാൻ അറിയുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവരങ്ങനെ കത്തിക്കയറിയിട്ട് വാക്കുകൾ കൊണ്ടൊക്കെ അമ്മാനം മാടി സദസ്സിനൊക്കെ കയ്യിലെടുത്ത് കവിതയും കഥയും ഒക്കെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ രീതിയിൽ, പക്ഷെ അവസാനം ചിലപ്പോൾ ഉദ്ഘാടനം ഞാനിത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു എന്ന് പറയാൻ മറക്കും. അപ്പം അത് മറക്കരുത്. ഒന്നുകിൽ അത് തുടക്കത്തിലാകാം, ഏതേത് പരിപാടിയാണോ, മതപരമായ പരിപാടികളാണെങ്കിൽ അങ്ങനെ ദൈവനാമത്തിൽ, അല്ലെങ്കിൽ ഏതാണോ വെച്ചാൽ, അല്ലെങ്കിൽ ഔദ്യോഗികമായി പരിപാ ഔദ്യോഗികമായി പരിപാടി ഉദ്ഘാടനം ചെയ്താൽ നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്താൽ അറിയിക്കുന്നത്. അത് അവസാനം പറഞ്ഞാലും മതി, അല്ലെങ്കിൽ ആദ്യവും പറയാം. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കണം, അതിനെ പഠിക്കണം. സാധാരണഗതിയിൽ നമ്മളെ നാട്ടിലൊക്കെ ഒരു ഉദ്ഘാടകൻ എന്ന് പറയുമ്പോൾ അയാൾക്ക് മൂന്നും നാലും പല പരിപാടികളുണ്ടാവും. വരുന്നു, പോകുന്നു, ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു, പോകുന്നു. ആ ഒരു സ്ഥിതിവിശേഷമാണ്. ചിലപ്പോൾ സമയക്കുറവ് കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. എന്നാലും നമ്മൾ അതിനെക്കുറിച്ച് വിശദമായി പഠിക്കുകയും സമയം